ക്രിസ്‌മസ്-നവവത്സര ബമ്പറിന്റെ വിൽപ്പന വൻ കുതിപ്പിൽ. ഇതുവരെ ഇരുപത് ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് വിറ്റുതീർന്നത്. ഡിസംബർ മാസം പതിനേഴിനാണ് ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത്. നിലവിൽ ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പാലക്കാട് ജില്ലയാണ്. നാല് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ല ഇതിനോടകം വിറ്റഴിച്ചത്. ടിക്കറ്റ് വിൽപ്പനയിൽ തിരുവനന്തപുരം രണ്ടാം സ്ഥാനത്തും തൃശൂർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. സമ്മാനഘടനയിൽ വരുത്തിയ മാറ്റമാണ് വിൽപ്പന കുതിച്ചുയരാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ. ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകുന്നത്. ഇരുപത് പേർക്ക് ഒരു കോടി വീതം രണ്ടാം സമ്മാനവും നൽകുന്നുണ്ട്. നാനൂറ് രൂപ വിലയുള്ള ക്രിസ്‌മസ്-നവവത്സര ബമ്പറിന്റെ നറുക്കെടുപ്പ് ഫെബ്രുവരി അഞ്ചിനാണ് നടക്കുക.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.